കിഴക്കൻ ലെബനിൽ സ്ഥിതി ചെയ്യുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ ലബനൻ അതിർത്തിയിൽ ഇസ്രായേലിന്റെ ആളില്ലെ വിമാനം ഹിസ്ബുള്ള ഭീകരർ തകർത്തതിന് മറുപടിയായാണ് വ്യോമാക്രമണം നടന്നത് ബാൽബിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിലൂടെ അറിയിച്ചു കഴിഞ്ഞ ഒക്ടോബർ എട്ടിലെ ഹമാസ് ഭീകർ ആക്രമണം നടത്തിയതു മുതൽ ലബനന്റെ തെക്കൻ അതിർത്തിയിലൂടെ ഹിസ്ബുള്ളയും ഇസ്രായേൽ ആക്രമിച്ചിരുന്നു തുടർന്ന് തെക്കൻ ലബനിൽ നിന്ന് തൊണ്ണൂറായിരം ആളുകൾ മറ്റിടങ്ങളിലേക്ക് കുടിയേറി ഒക്ടോബറിൽ ആരംഭിച്ച ഇസ്രായേൽ ൽ ഹമാസ് യുദ്ധം ആറ് മാസം പിന്നിടുമ്പോഴും തുടരുകയാണ് പലസ്തീൻ പ്രദേശമായ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ആറു മാസം പിന്നിട്ടിട്ടും തുടരുകയാണ് ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിമൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴായി പരിക്കേറ്റവർ എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കവിഞ്ഞു കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറോടെ നാപ്പത്തി ആറ് പലസ്തീനികളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് അറുപത്തിയഞ്ചു പേർക്ക് പരിക്കേറ്റു ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ പതിമൂവായിരത്തിലധികം കുട്ടികളാണ് കൊല്ലപ്പെട്ടത് അതിനുവേശി വെസ്റ്റ് ബാങ്കിൽ നാനൂറ്റി അമ്പത്തി ആറ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നാലായിരത്തി അറുനൂറ്റി അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു ഒന്നര ദശലക്ഷം ഫലസ്തീനികളാണ് ഗാസയിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടത് ഇത് ജനസംഖ്യയുടെ എഴുപത് ശതമാനം വരും ഗാസ മുൻപിലെ അൻപത്തി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം കെട്ടിടങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ഇസ്രായേൽ ആക്രമണത്തിൽ തകർക്കപ്പെട്ടു തകർക്കപ്പെട്ടതിൽ അറുപത് ശതമാനത്തിലധികവും ഭവനങ്ങളാണ് തൊണ്ണൂറ് ശതമാനത്തോളം സ്കൂൾ കെട്ടിടങ്ങളും തകർന്നു ഒന്നേ പോയിന്റ് ഒന്ന് ദശലക്ഷം ജനങ്ങൾ ഭക്ഷ്യ അരക്ഷിതാവസ്ഥ നേരിടുന്നതായി യു എൻ ചൂണ്ടിക്കാട്ടുന്നു വടക്കൻ ഗാസയിലെ രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള മുപ്പത്തൊന്ന് ശതമാനം കുട്ടികൾ പോഷകാഹാരക്കുറവിന്റെ പിടിയിലാണ് ഗാസയിലെ മുഴുവൻ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഇല്ലാതെയായി ഇരുന്നൂറ്റി മുസ്ലിം പള്ളികളും മൂന്ന് ക്രൈസ്തവ ദേവാലയങ്ങളും ഇസ്രായേൽ ആക്രമണത്തിൽ തരിപ്പണമായി അതേസമയം ആഴ്ചകൾ കൊണ്ട് അവസാനിപ്പിക്കാമെന്ന് ഉറപ്പുമായി തുടങ്ങിയ ഗാസ ആക്രമണം എങ്ങും എത്താതെ തുടരുന്നതിനിടെ ബന്ധിമോചനം ആവശ്യപ്പെട്ടു പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ രാജ്യയ്ക്ക് സമ്മർദ്ദം ചെലുത്തിയും ഇസ്രായേലിൽ പ്രക്ഷോഭം പടരുകയും ാണ് രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ ബന്ധുക്കളുടെ കുടുംബാംഗങ്ങൾ അടക്കം ആയിരങ്ങളാണ് തെരുവിലിറങ്ങുന്നത് ശനിയാഴ്ച സിസേറിയ ഹൈഫ നഗരങ്ങൾ വൻ പ്രതിഷേധ പ്രകടനങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത് പലസ്തീന്റെ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് ലോകരാജ്യങ്ങളിലും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമാണ് അതിനിടെ ഹമാസിന്റെ തിരിച്ചടിയിൽ നാല് സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സേന അറിയിച്ചു തെക്കൻ ഗാസ മുരമ്പിൽ നടന്ന ഏറ്റുമുട്ടലിൽ സ്ക്വാഡ് കമാൻഡർ അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടത് ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ടത് അറുന്നൂറ്റി നാല് ഇസ്രായേൽ സൈനികരാണ് ഇവരിൽ ഇരുന്നൂറ്റി െട്ട് പേർ ഒക്ടോബർ ഇരുപത്തി ആറിന് തുടങ്ങിയ കരയാക്രമണത്തിന് ശേഷമാണ് കൊല്ലപ്പെട്ടത് വർഷങ്ങൾ നീണ്ട അധിനിവേശത്തിനും ആക്രമണത്തിനും മനുഷ്യാവകാശ ലംഘനകൾക്ക് മറുപടിയായാണ് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ കടന്നു കയറി ഹമാസ് തിരിച്ചടിച്ചത് ഇസ്രായേൽ പ്രദേശത്ത് ഹമാസ് നടത്തിയ തിരിച്ചടിയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഇസ്രായേലുകൾ കൊല്ലപ്പെടുകയും എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു കൂടാതെ ഇരുന്നൂറ്റി അൻപത് പേരെ ഗാസയിലേക്ക് ഹമാസ് കടത്തിക്കൊണ്ട് പോവുകയും ചെയ്തു ഇതിൽ നൂറ്റി മുപ്പത് പേർ ഇപ്പോഴും ഹമാസിന്റെ കേന്ദ്രത്തിലാണ് കഴിയുന്നത് അതേസമയം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് ഓപ്പറേഷനുകളിലും മുപ്പത്തിമൂന്ന് പേർ മരിച്ചു മലയാളി വാർത്താ പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്